എംപി ആയി വന്നാലും നിങ്ങൾക്ക് ഒരു മന്ത്രിയായി വരുന്നതിന്റെ ഗുണം മോദി സർക്കാരിൽ നിന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. ഓക്കെ അല്ലേ? ഒരു ബലമില്ലല്ലോ.
കേന്ദ്രമന്ത്രിയായാൽ എന്ത് വികസന
കേന്ദ്രമന്ത്രിയൊക്കെ പിന്നത്തെ കാര്യം. അല്ല, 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 അല്ല. അതൊക്കെ പിന്നത്തെ കാര്യം. ഞാൻ എംപി ആവാനാ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള രാജ്യത്തിന്റെ സമ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗ്യമായ പങ്ക് അത് കൊണ്ടുവരുന്ന ആൾക്കാരാരാണെന്ന് കണ്ടെത്താൻ കഴിയുന്നിടത്താണ് നിങ്ങളുടെ വോട്ടിംഗ് എന്ന് പറയുന്നത് 5 വർഷത്തേക്ക് വിജയകരമായ വോട്ടിംഗായി മാറുന്നത്. നിങ്ങളും വിജയിക്കണം, എന്നെയും വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നല്ലതുപോലെ കഴിഞ്ഞ 5 വർഷത്തെ ഞാൻ ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. കഴിഞ്ഞ 5 വർഷത്തെ നിങ്ങൾ തെരഞ്ഞെടുത്ത, നിങ്ങളെന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് ചേർന്ന് തെരഞ്ഞെടുത്ത ഒരു എംപിയുടെ പ്രകടന മികവ് എന്ത്? ഞാൻ ഇവിടെ ഉറപ്പ് തരുന്നു, അതിന്റെ ഇരട്ടിയല്ല, അതുക്കും മേലെ 5 വർഷം തന്നാൽ എന്റെ പ്രവർത്തന മികവ് ഞാൻ കാണിച്ചു തരാം. പോരെ? ഓക്കെ അല്ലേ? ഒരു ബലമില്ലല്ലോ. തൊഴിലുറപ്പുകാരുടെയും ശ്രദ്ധയ്ക്ക്. ഓ, ചോദിച്ചു.
കേന്ദ്രമന്ത്രിയായാൽ എന്ത് വികസന
കേന്ദ്രമന്ത്രിയൊക്കെ പിന്നത്തെ കാര്യം. അല്ല, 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 അല്ല. അതൊക്കെ പിന്നത്തെ കാര്യം. ഞാൻ എംപി ആവാനാ വന്നിരിക്കുന്നത്. ഞാൻ എംപി ആവാനാണ് വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രി എപ്പോ ആവണം, ക്യാബിനറ്റ് എപ്പോ ആവണം, സ്റ്റേറ്റ് മന്ത്രി എപ്പോ ആവണം, ഇതെല്ലാം പിന്നത്തെ കാര്യമാണ്. എംപി ആയി വന്നാലും നിങ്ങൾക്ക് ഒരു മന്ത്രിയായി വരുന്നതിന്റെ ഗുണം മോദി സർക്കാരിൽ നിന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. എംപി ആയി തന്നെ തുടരുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാം? ഞാൻ ഈ പ്രദേശത്തേക്ക് വരിക പോലും വേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാൽ മതി.